നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈയിടെ നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ ഇന്ത്യക്ക് മൾട്ടി ബില്യൺ ഡോളേഴ്സിൻ്റെ defence equipments Trump administration supply ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റായ F thirty five stealth എയർക്രാഫ്റ്റുകൾ America ഇതുവരെ ഇസ്രയേലിനും ജപ്പാനിനും ഓസ്ട്രേലിയക്കും അതുപോലെ നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾക്കും മാത്രമേ നൽകിയിരുന്നുള്ളൂ. ഇന്ത്യയുമായി നല്ല അന്താരാഷ്ട്ര ബന്ധം കാത്തുസൂക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന Donald Trump ഇപ്പോൾ പറയുന്നത് America ഇന്ത്യക്ക് F thirty five stealth fifth generation ഫൈറ്ററുകൾ supply ചെയ്യാൻ തയ്യാറാണെന്നാണ്. ഇതിനു മുൻപ് India America യിൽ നിന്നും ട്രാൻസ്പോർട്ട് ആൻഡ് മാരിടൈം എയർക്രാഫ്റ്റുകളായ C one thirty J super ഹെർക്കുലീസും C seventeen globe master ത്രീയും അതുപോലെ പി എയ്റ്റി വൺ പൊസിഡോൺസും വാങ്ങിയിരുന്നു. അതുമാത്രമല്ല, ട്രാൻസ്പോർട്ട് മാരിടൈം ആൻഡ് അറ്റാക്ക് ഹെലികോപ്റ്ററുകളായ C H forty seven F Chinooks, M H sixty R Seahawks and A H sixty four E അപ്പാച്ചെയും India വാങ്ങിയിരുന്നു. അതുകൂടാതെ ഹാർപൂൺ ആൻറ്റിഷിപ്പ് മിസൈലുകളും എം ത്രിപിൾ സെവൻ ഹോവിറ്റ്സേഴ്സ് പോലുള്ള അഡ്വാൻസ്ഡ് മിലിറ്ററി ഐറ്റമുകളും India America യിൽ നിന്നും വാങ്ങിയിരുന്നു. India ഒരിക്കലും America യിൽ നിന്നും യുദ്ധത്തിൽ ഇന്ത്യയുടെ ക്രിട്ടിക്കലായി പ്രവർത്തിക്കേണ്ട ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വാങ്ങിയിരുന്നില്ല. അതിനുള്ള പ്രധാന കാരണം America യെ ഇന്ത്യൻ ഗവൺമെൻറ് അകമഴിഞ്ഞ് വിശ്വസിക്കുന്നില്ല എന്നത് തന്നെയാണ്. ഇന്ത്യക്ക് ആവശ്യമായ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എല്ലായ്പ്പോഴും India യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നും Russia യിൽ നിന്നും അതുപോലെ ഫ്രാൻസിൽ നിന്നുമാണ് ഇതുവരെ വാങ്ങിക്കൊണ്ടിരുന്നത്. India ചൈനയുമായോ പാകിസ്ഥാനുമായോ ഒരു യുദ്ധത്തിലേർപ്പെടുകയാണെങ്കിൽ India America യിൽ നിന്നും വാങ്ങുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് അത്യാവശ്യമായി വേണ്ടുന്ന സ്പെയർ പാർട്സുകളും മെയിൻ്റനൻസ് സംവിധാനങ്ങളും America ഉറപ്പാക്കില്ല എന്ന സംശയം ഉള്ളതുകൊണ്ട് തന്നെയാണ് India America യിൽ നിന്നും ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇതുവരെ വാങ്ങാതിരുന്നത്. എന്നാലിപ്പോൾ Donald Trump ഇന്ത്യക്ക് ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്, എഫ് തേർട്ടി ഫൈവിന് വേണ്ടി വരുന്ന എല്ലാവിധ പാർട്സുകളും അതുപോലെ ടൈംലി മെയിൻ്റനൻസുകളും America യഥാസമയം ലഭ്യമാക്കുമെന്ന്. America യുടെ F thirty five fighter പ്ലെയിനിൻ്റെ പകുതി വില മാത്രമേ Russia യുടെ അഞ്ചാം തലമുറ വിമാനമായ എസ് യു ഫിഫ്റ്റി സെവനിന് India നൽകേണ്ടതുള്ളൂ.
അതുകൂടാതെ Russia അവരുടെ എസ് യു ഫിഫ്റ്റി സെവന്റെ മുഴുവൻ ടെക്നോളജിയും ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യാനും അതുപോലെ എസ് യു ഫിഫ്റ്റി സെവന്റെ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നടത്താനും തയ്യാറായിരിക്കുകയാണ്. America ഒരിക്കലും എഫ് തേർട്ടി ഫൈവിന്റെ ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യാത്ത പരിതസ്ഥിതിയിലും അതുപോലെ എഫ് തേർട്ടി ഫൈവിന്റെ നിർമ്മാണം ഇന്ത്യയിൽ നടത്താൻ അനുവദിക്കാത്തതിന്റെ പരിതസ്ഥിതിയിലും Indian government S U fifty seven വിമാനങ്ങളായിരിക്കും Russia യിൽ നിന്നും വാങ്ങുക എന്നാണ് ഇന്ത്യയിലെ പല മിലിറ്ററി വിദഗ്ധന്മാരും അനുമാനിക്കുന്നത്.